അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മയുടെ 9 പവന്റെ ആ ഒരു ക്യാഷ് മാലയും പിടിച്ചുകൊണ്ട് ഷമ്മാസ് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്ന് പോവുകയാണ്. ഇതല്ല, ഇത് മാത്രമല്ല, ഉമ്മയുടെ പലതും ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. അതെ, റഷീദ് പറഞ്ഞ ആ ഒരു സംഭവം ശരിക്കും എനിക്ക് റബ്ബേ മനസ്സിനുള്ളിൽ തോന്നിപ്പോവുകയാണ്. പക്ഷേ അത് എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചെടുത്തേ മതിയാവൂ. ആ ഒരു സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നത് അത് എന്ത് ഞാൻ പറയാ, എനിക്കറിയുന്നില്ല. റബ്ബേ, ഇതുവരെയായിട്ട് ഒരാളെ ഞാൻ വേദനിപ്പിക്കാൻ വേണ്ടി നിന്നിട്ടില്ല. പക്ഷേ ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള മോഷണം ആയതുകൊണ്ട് തന്നെ ആരാണെന്ന് തെളിവില്ലാതെ പറയുവാനും പറ്റില്ല. ഹോ, എന്താ ചെയ്യാം. ഷമ്മാസ് വീണ്ടും ഉമ്മയുടെ റൂമിലേക്ക് പോയി. ആ ഒരു ഖജനാവ് വീണ്ടും തുറന്നു. അതെ, അതിനുള്ളിലെ ആ ആഭരണപ്പെട്ടി, ശൂന്യമായ ആഭരണപ്പെട്ടി, അതെല്ലാം കാലിയായിരിക്കുകയാണ്. ഷമ്മാസ് കരയുകയാണ്. റബ്ബേ, ഞാൻ എന്താ ചെയ്യാ, എനിക്കറിയുന്നില്ല. പോലീസിൽ വിവരമറിയിക്കാൻ തന്നെ ഷമ്മാസ് തീരുമാനിക്കുന്നു. ഒരുപക്ഷെ എല്ലാവരും പെട്ടുപോവും. ഇതിൻ്റെ പിന്നിൽ വലിയൊരു സംഘം തന്നെ ഉണ്ടാനും ചാൻസുണ്ട്. എന്തപ്പോ ചെയ്യാ? പോലീസിൽ വിവരമറിയിക്കണോ അതോ നേരിട്ട് തന്നെ പോയി പറയണോ? എനിക്കറിയുന്നില്ല. ഹോ. ഷമ്മാസ് വീണ്ടും ഉമ്മയുടെ റൂമിലാകെ നടന്നു. ഇവിടെ നല്ല രീതിയിൽ പെരുമാറാതെ അല്പസമയം നിൽക്കാതെ ഇത്രയധികം സാധനങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. എന്തൊക്കെ തന്നെയാലും ഷമ്മാസ് വീണ്ടും അവിടെയെല്ലാം നോക്കി. ഉമ്മയുടെ അലമാരക്കടിയിൽ ഉമ്മ വെറുതെ ഒന്ന് അവൻ ഒരു ചൂലെടുത്തുകൊണ്ട് അടിച്ച് നോക്കി. പെട്ടെന്നാണ് അത് കണ്ടത്. അതെ, ഒരു മുത്തുമാല. ഈ ഒരു മുത്തുമാല എവിടെയോ കണ്ടൊരു പരിചയമുണ്ടല്ലോ. അതെ, ഈ ഒരു മുത്തുമാല, അതെ അതെ, ഇത് റാഹിലയുടേതാണ്. ഇത് ഒരിക്കൽ വീണ് കിട്ടിയിട്ട് ഞാൻ എൻ്റെ വൈഫിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരുന്നു. പഠിച്ചോനെ, ഇത് റാഹിലാൻ്റെ മാലയല്ലേ? ഇതെന്താ ഇവളെ അവിടെയും ഇവിടേക്ക് ഇടുന്നത്? വീണ്ടും തെളിവുകളാണ് കിട്ടുന്നത്. ഇത് റാഹിലയുടെ മാല തന്നെ. തൽക്കാലം ഇതും എടുക്കട്ടെ. റാഹിലയുടെ മാല, അതെ ഉറപ്പാണ്. ഇത് ചോദിച്ചു നോക്കണം. അതും ഉമ്മയുടെ അലമാരക്കടിയിൽ ഇതെങ്ങനെ വന്നു? അറിയുന്നില്ല, എനിക്കറിയില്ല. പഠിച്ചോനെ അല്ലാ. ഒരു നിമിഷം അവനതോർത്തു. അവൻ ഉമ്മയുടെ ആ മാലയും റാഹിലയുടെ ആ ഒരു മുത്തുമാലയും എടുത്തുകൊണ്ട് അവൻ നേരെ വാതിലടച്ച് കാറിൽ കയറി. പഠിച്ചോനെ, ലേറ്റായോ?
തൻ്റെ നുസിയെക്കുറിച്ച് ഓർത്തു. റബ്ബേ, വേണ്ടാത്ത പണിക്ക് നിന്നുകൊണ്ടാണ് ഇതെല്ലാം എനിക്ക് പറ്റിയത്. ഇവ പറഞ്ഞിട്ട് കാര്യമില്ല. നേരെ അതാ നുസൈബയുടെ അരികിലേക്ക്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ നുസൈബയുടെ ആ ഒരു ഫ്ലാറ്റിന് മുമ്പിൽ ഷമ്മാസ് എത്തുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നു.
ആ അല്ലാ, നുസിയാണല്ലോ. ഹലോ ഇക്ക, നിങ്ങളെവിടെ? ഞാനോ? ദാ വരുന്നു പെണ്ണെ, ദാ ഇവിടെ എത്തി, വണ്ടി പാർക്ക് ചെയ്യട്ടെ. ഓ, ഞാൻ വിചാരിച്ചു എവിടെയായിരുന്നു. എന്നാ വരി. അവൾ ഫോൺ കട്ട് ചെയ്തു. ഷമ്മാസ് പെട്ടെന്ന് ആ ഒരു കവറും ബാഗുമെല്ലാം എടുത്ത് നേരെ അതാ ലിഫ്റ്റിൽ കയറി. ഓ അല്ലാ. ലിഫ്റ്റിൽ കയറി നേരെ ഷമ്മാസ് റൂമിലേക്ക്. ഇക്ക. അവൾ വാതിൽ തുറന്നു. ഓ, ഞാൻ പേടിച്ചു പോയി, എവിടെയായിരുന്നു എന്ന്. ഞാനേ അത്യാവശ്യ ഒരു കാര്യത്തിന് വന്നതായിരുന്നു. ഇക്ക, അതെന്താ? ഇത് ഒരു സാധനമാണ്. എന്ത് സാധനം? എനിക്ക് കാണാൻ പറ്റില്ലേ? നിനക്ക് കാണാൻ പറ്റായിട്ടല്ല, പക്ഷെ നിനക്ക് കാണിച്ചു തരൽ നിർബന്ധമാണ് എനിക്ക്. nusaiba എന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് ഷമ്മാസ് ആ മുത്തുമാല മാത്രം കയ്യിലെടുത്തു. നുസി, ഇത് നിനക്കറിയോ ഈ ഒരു മാല? ഇത് റാഹിലിൻ്റെ മാലല്ലേ, ഇതെവിടെ നിന്ന് കിട്ടി? ആ ഉറപ്പല്ലേ? ആ അതെ, ഇത് നമ്മുടെ ഉമ്മയുടെ റൂമിൽ അലമാരക്ക് ചുവട്ടിൽ നിന്നാണ് ഇത് കിട്ടിയത്. ഓ അങ്ങനെ. അപ്പോ അതൊക്കെ വീണു പോയതായിരിക്കും, അവൾ ക്ലീനിങ്ങിനെങ്ങാനും. അറിയില്ല, എന്തായാലും എൻ്റെ കയ്യിലൊരു മാലയുണ്ട്, കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. മറ്റേതെന്താ? മറ്റേതോ? ആ അത് ഞാൻ കാണിച്ചു തരാം, ദാ നോക്കിക്കേ. ആ വലിയ മാല അതാ നുസൈബിയെ കാണിക്കുന്നു. പഠിച്ചോനെ, ഇതേത് മാല? ഇതാണ് ഉമ്മയുടെ നഷ്ടപ്പെട്ട മാലയുടെ മോഡൽ. ഇതാണോ കറക്റ്റ് അറിയില്ല, ഒന്നും കൂടി നീ കണ്ടിട്ടുണ്ടോ? ഇല്ലിക്ക, ഞാനൊന്നും കണ്ടിട്ടില്ല. ഉമ്മ പറഞ്ഞിരുന്നു ഉമ്മയുടെ ആഭരണങ്ങളൊക്കെ ഒരു ദിവസം കാണിച്ചു തരാം എന്നുള്ളത്. ആ അത് പഴയ തലമുറ അങ്ങനെ കൈമാറി വന്നതൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് പിന്നെ ആഭരണത്തിനോടൊന്നും വല്ലാത്തൊരു പ്രേമമില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പിന്നെ ഓർമ്മിപ്പിച്ചതുമില്ല. ഉമ്മ മറന്നു പോവുകയും ചെയ്തു. അതേതായാലും നന്നായി. അല്ല, എന്തൊരു വെയിറ്റ് ആയിക്ക അതൊക്കെ. ഇത് ഏകദേശം 9-10 പവനോളം വരുന്ന മാലയാണ്. അല്ലിക്ക, ഇതൊക്കെ കഴുത്തിലിട്ട് നടക്കുമ്പോഴേ വേദനിക്കൂലേ? അങ്ങനെയൊന്നുമില്ല. 10ഉം 25ഉം 40ഉം 50ഉം 100ഉം പവനൊക്കെ ഇട്ട് നടക്കുന്നവരോ? ആ, എനിക്കൊക്കെ എപ്പോഴും ലൈറ്റ് വെയിറ്റാ ഇഷ്ടം, അത് തന്നെ നല്ലതും. അല്ലാതെ ഇതൊക്കെ, പക്ഷേ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്താ വേണം നിനക്കറിയോ? ഏകദേശം 10 ലക്ഷത്തോളം ഇതിന് രൂപ. പഠിച്ചോനെ ഇക്ക, നിങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഫ്ലാറ്റിൽ, ആരെങ്കിലും കണ്ടാൽ ആ ഒരു പേടിയൊന്നും നീ പേടിക്കണ്ട, അതൊക്കെ ഞാൻ സേഫ്റ്റിയായി വെക്കേണ്ടടുത്ത് വെക്കും. ഇത് ഉമ്മയുടെ ആഭരണപ്പെട്ടിയിൽ വെക്കാനുള്ളതാണ്. ഉമ്മ വരുന്ന തലേ ദിവസം അല്ലെങ്കിൽ ആ ദിവസം ഇതതിൽ വെക്കണം. അതിനു മുമ്പായിട്ട് ഉമ്മയുടെ നഷ്ടപ്പെട്ട എല്ലാ ആഭരണങ്ങളും എനിക്ക് കണ്ടെത്തണം. ഇക്ക, അത് നടക്കുമോ?
അല്ല, റാഹിലയോട് ചോദിച്ചു നോക്കാൻ അങ്ങനെ പറ്റുമോ? ചോദിച്ചു നോക്കട്ടെ. മാല, അവളുടെ മാല അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ അത് മാത്രമല്ല വേറെ ചില തെളിവുകളും കിട്ടിയിട്ടുണ്ട്. എന്ത് തെളിവ്? അത് എന്തൊരു ID, ഒരു കാർഡ് ഉണ്ടാവില്ലേ? ആ, അങ്ങനെ ഫസീലയുടെ പേരുള്ള ഒരു കാർഡോ അങ്ങനെ എന്തോ സംഭവം അതും കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഫസീലയോ? അവൾ പിന്നെ അങ്ങോട്ട് വന്നോ? ആ, ഫസീല വന്നെന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ ഇപ്പോൾ അവളുടെ ഡീറ്റെയിൽസ് അടങ്ങിയ കാർഡൊന്നും അവിടെ കിട്ടൂലല്ലോ. വെറുതെ അല്ലടി ഉമ്മ പറഞ്ഞത് നിന്നെ പുത്തൻ വീട് തറവാട്ടിൽ നിർത്തണ്ട എന്നുള്ളത്. ഇത്രമാത്രം പ്രശ്നം ഉള്ള വീടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. കാരണം ചുറ്റുഭാഗത്തും ശത്രുക്കളാണ്. ഉമ്മ പറയുന്നതിൻ്റെ പൊരുൾ ഇപ്പോഴാണടി എനിക്ക് മനസ്സിലായത്. നമ്മളൊരിക്കലും മാതാപിതാക്കൾ പറയുന്നത് തള്ളിക്കളയാൻ പാടില്ല കേട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ ഒരു നന്മയുണ്ടാകും. ഇപ്പം മനസ്സിലായില്ലേ? വീട്ടിൽ നീയാണെങ്കിൽ, ഞാനില്ലാത്ത സമയമാണെങ്കിൽ ഫസീല അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവളൊന്നിനും മടിക്കില്ലായിരിക്കും. അതെ, എങ്ങനെയെങ്കിലും ഏതായാലും ജയിലിൽ കിടക്കുകയാണ്. പുത്തൻ വീട്ട് തറവാട്ടിലെ ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും ഇല്ലാതാക്കുവാനായിരിക്കും അവളുടെ ശ്രമം. ഭാഗ്യത്തിനാണ് നമ്മൾ കഴിച്ചിലായത്. ഉമ്മയുടെ ആ ഒരു വാക്ക് അത് നമ്മൾ വില കൽപ്പിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയധികം പേടിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകേണ്ടി വന്നത്. എനിക്ക് വരെ എൻ്റെ താളം തെറ്റില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇക്ക, നമുക്ക് ഉമ്മയോട് പറഞ്ഞ് എല്ലാം മാപ്പ് പറയാം. ഉമ്മയോട് ഇനി ഒരിക്കലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറയാം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വലിയ കാര്യം, ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, കിട്ടാനുള്ളതൊക്കെ കിട്ടി. ഉമ്മയുടെ എല്ലാം നഷ്ടപ്പെട്ടു. എനിക്കറിയുന്നില്ല എന്തൊക്കെ അതിലുണ്ടായിരുന്നെന്നോ, ഞാൻ കറക്റ്റ് കണ്ടിട്ട് പോലുമില്ല. ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ കണ്ടിരുന്നു എന്നല്ലാതെ എത്ര പവനാണെന്നോ എന്ത് കരുതിയിട്ട് ഞാൻ എടുക്കും റബ്ബേ, എനിക്കറിയുന്നില്ല. ഇക്ക, നിങ്ങൾ ഈ ഒരു ജ്വല്ലറി ഇത് എവിടുന്നാണ് നിങ്ങൾ വാങ്ങിയത്? ഇത് റൂബി ഗോൾഡിൽ നിന്നാ. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുമോ അവിടെ ഒന്ന് വേറെ വല്ല ആഭരണങ്ങളും ഇവിടെ ഈ മോഡൽ ഉണ്ടോ എന്ന്? ആയിക്കോട്ടെ, അത് നോക്കട്ടെ. ഇതുവരെ മുംബൈയിലേക്കൊക്കെ അയക്കുവാൻ വേണ്ടി നിൽക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. നുസി, ഞാനിപ്പോൾ വരട്ടോ. അപ്പോൾ തന്നെ ഷമ്മാസ് ആ മാലയും കൊണ്ട് വീണ്ടും റൂബി ജ്വല്ലറിയിലേക്ക്. Sir, excuse me, ആ ഞാൻ ഇന്നലെ ഇവിടുന്ന് ഒരു ആഭരണം കൊണ്ടുപോയിരുന്നല്ലോ, ഇത് മോഡലുള്ള ആഭരണങ്ങൾ ഇവിടെ വേറെ വന്നിട്ടുണ്ടോ? ഏയ് ഇല്ലില്ല, ഇവിടെ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അത് തന്നെ നിങ്ങൾക്ക് അത്ര ഒരു 10 ലക്ഷത്തിന് കണക്ക് പറഞ്ഞുകൊണ്ട് മാത്രമാണ് തന്നത്. ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് തരാൻ വിചാരിച്ചതല്ല. ഇതിൻ്റെ മോഡലുകൾ ഞങ്ങൾക്ക് ഒരു റിവ്യൂ ചെയ്യുവാനും അത് മാത്രമല്ല ഒരു ഷോക്ക് വെക്കുവാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ ഞങ്ങൾ വാങ്ങി വെച്ചത്. അപ്പോൾ നിങ്ങളത് ആവശ്യപ്പെട്ടപ്പോൾ തന്നെന്ന് മാത്രം. ഇനിയും നിങ്ങളുടെ അടുക്കൽ നിന്ന് ഞാനത് 10 ഓ 12 ലക്ഷം രൂപക്ക് തിരിച്ചെടുക്കാനും തയ്യാറാണ്. ഷമ്മാസ്, വേണ്ട, ഹോ, ഇതും നഷ്ടപ്പെടും. ഉള്ളത് ഇനിയിപ്പോൾ 2 ലക്ഷം ഏറെ തന്നാലും കുഴപ്പമില്ല. അത് പറ്റില്ല, അത് നടക്കില്ല. അല്ല, ഇതിൻ്റെ വേറെ മോഡലുണ്ടോയെന്ന് ചോദിക്കാൻ വന്നാണ്. അതിൻ്റെ വേറെ പല ചെറിയ മോഡലുകളും കാണിച്ചു തന്നു. പക്ഷെ അതൊന്നും അതല്ല. ഒരിക്കൽ പോലും ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി അത് കിട്ടുന്നുമില്ല. എന്നാൽ ശരിയാ, പിന്നെ വരാം. ആ ഓക്കെ സർ. ഷമ്മാസ് തിരിച്ചിറങ്ങി നേരെ റൂമിലേക്ക് ചെന്ന്, നുസി, ഇതുപോലുള്ള ആഭരണങ്ങളൊന്നും ഇല്ല. ഇക്ക, നിങ്ങളൊന്നും കൂടെ തങ്ങളടുത്ത് ഒന്ന് പോയി നോക്കോ, അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പോൾ തന്നെ ഷമ്മാസ് വീണ്ടും മുഹ്സിൻ തങ്ങളുടെ വീട്ടിലേക്ക്. ഹോ പഠിച്ചോനെ, മുഹ്സിൻ തങ്ങൾക്ക് തിരക്കായിരിക്കും. എന്തൊക്കെ തന്നെയായാലും. അങ്ങനെ അതാ ഒരുപാട് ടൈം യാത്രയ്ക്ക് ശേഷം അവൻ മുഹ്സിൻ തങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. തന്നോട് പറഞ്ഞിരുന്നു എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് വരാൻ. ഇതിപ്പോൾ കയ്യിൽ സാധനമാണ്, ഗോൾഡ് മാത്രമല്ല, നുസി അവിടെ ഒറ്റക്കാണ്. റബ്ബേ, നീ എന്നോട് ക്ഷമിക്ക്, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ മുഹ്സിൻ തങ്ങളുടെ ഫോണിലേക്ക് അതാ ഷമ്മാസ് വിളിക്കുന്നു. ഒരുവിധം കോളുകളൊന്നും അപ്പോൾ എടുക്കില്ല. പിന്നെന്ന് വെച്ചാൽ 2 നമ്പറുണ്ട്, അതിൽ വളരെ അർജൻറ്റുള്ള നമ്പറുകൾ മാത്രമാണ് വരിക. പെട്ടെന്ന് തങ്ങളെ ഫോണിലേക്ക് നോക്കി. തങ്ങളെ, ഇതാരോ വിളിക്കുന്നു. ആ ഒന്ന് എടുത്ത് നോക്കിക്കേ. ഹലോ മുഹ്സിൻ തങ്ങളെ, ഷമ്മാസാണെന്ന് പറഞ്ഞാൽ മതി നിങ്ങളൊന്ന്. തങ്ങളെ ഷമ്മാസാണത്രേ, വരാൻ പറയൂ, വരൂ കേട്ടോ. അപ്പോൾ തന്നെ കിതച്ചുകൊണ്ട് ഷമ്മാസ് അങ്ങോട്ട് വന്നു. തങ്ങളെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ല ഷമ്മാസ്, വല്ലാതെ കിതക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? തങ്ങളെ, ഇത് നോക്കിക്കേ. അവൻ ആ പൊതിയഴിച്ച് ആ ആഭരണം അദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തിച്ചു കൊടുത്തു. ഇത് ആഭരണം ഉമ്മയുടേത് ആണെന്നാണ് ഇതിൻ്റെ സംശയം. കറക്റ്റും ഇത് ഉമ്മയുടേത് തന്നെയാണ്. പക്ഷേ തങ്ങളെ, ഇത് നിങ്ങളുടെ ഉമ്മയുടേത് തന്നെയാണ്. ഇതാ, ഇത് നിങ്ങൾ ഉമ്മ അണിയിഞ്ഞതാണ് ഇത്. പക്ഷെ ഇതിൻ്റെ ബാക്കി കിട്ടിയിട്ടില്ലല്ലോ. കിട്ടൂല, അതൊരിക്കലും ആ ഷോപ്പിലില്ല അല്ലേ? ശരിക്കും ഷമ്മാസ് അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, എന്തൊക്കെയാ പറഞ്ഞത്? ഷമ്മാസ്, ഇതിൻ്റെ ബാക്കി സ്വർണം ഭൂമിക്കടിയിലാണ്. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. നിങ്ങൾ തങ്ങൾ എന്താ പറയുന്നത്? അത് എവിടെ, എങ്ങനെ? അതൊക്കെയുണ്ട്, സ്ത്രീകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നല്ല രീതിയിൽ ശിക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ അവർ അത് തുറന്നു പറയും. എന്തൊക്കെ തന്നെയല്ലോ, നഷ്ടപ്പെടില്ല, നീ പേടിക്കേണ്ട ആവശ്യമില്ല.
ഷമ്മാസിനോട് ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ മുഹ്സിൻ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. ഷമ്മാസ്, നീ ഒന്നുകൊണ്ടും ഭയക്കണ്ട. നമ്മൾ ശിക്ഷ കൊടുക്കാനുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അത് എന്തൊക്കെ തന്നെ കളവ് ചെയ്യുകയാണെങ്കിലും അത് കൊടുത്തേ തീരൂ. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇതിനേക്കാളും വലിയ കള്ളത്തരങ്ങൾ ചെയ്യും. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നീ പോയിട്ട് കേസ് കൊടുക്ക്. കേസ് കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ നാം മണിമണിയായി പറയിപ്പിക്കണം. കേസ് കൊടുത്തത് നിങ്ങളുടെ വീട്ടിൽ നിന്നിരുന്ന ആളുകളുടെ പേരിലാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നിങ്ങൾ കേസ് കൊടുക്കാൻ മടിയാണെങ്കിൽ തന്നെ നേരിട്ട് പോയിട്ട് ചോദിക്കാം. ചോദിച്ച് കളവെന്തെങ്കിലും പറയുകയാണെങ്കിൽ അപ്പം ചെയ്യുകയും ചെയ്യാം. എന്താ പറ്റൂലേ? പിന്നെ നിങ്ങളുടെ ഒരു അയൽവാസി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ, എന്താ ശ്രദ്ധിക്കണം, നല്ലതാണ് കേട്ടോ. ഇത് മാത്രമല്ല, പല രീതിയിലുള്ള കളികളും അവർ കളിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെ ഒരാളെ, വിശ്വസ്തരായ ഒരാളെ കൂട്ടി പോയിട്ട് കറക്റ്റ് രീതിയിൽ അവരോട് സംസാരിക്കുക. നിങ്ങൾക്ക് സംശയം ബലമായി തോന്നുന്ന രണ്ട് സ്ത്രീകൾ, അവരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത്. അവരോട് സംസാരിക്കുക. അവരില്ലെന്ന് നിഷേധിക്കും, ഉറപ്പായിട്ട് നിഷേധിക്കും. നിഷേധിച്ച് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ പോലീസിൽ അറിയിക്കുക. അവർക്കൊക്കെ ആ പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെ കൊണ്ടുവരണം, അല്ലാതെ ശരിയാവില്ല. തങ്ങളെ, എന്നാ ശരി. ഷമ്മാസ് ചായ കുടിച്ചിട്ട്, അല്ല തങ്ങളെ, എൻ്റെ വൈഫ് അവൾ ഈ ഒരു അവസ്ഥയിൽ അവിടെ ഒറ്റക്കാണ്, ആരുമില്ല. ഷമ്മാസ്, സാരല്ല, ഉമ്മയുടെ വാക്ക് അതിന് നമ്മൾ തെറ്റിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ആ വലിയ വിലയാണ് ഇതൊക്കെ. ഷമ്മാസ്, ഇതിന് നീ എത്ര കൊടുത്തു? തങ്ങളുടെ വാക്ക് കേട്ട് ശരിക്കും ഷമ്മാസ്, അത് ആ അതെ അറിയാം, ഇത് നീ വാങ്ങിയതാണ്, നിൻ്റെ ക്യാഷ് എടുത്ത് വാങ്ങിയതാണ് അല്ലേ? ഉമ്മയുടെ സ്വർണം നീ ക്യാഷ് എടുത്ത് വാങ്ങി അല്ലേ, ഉമ്മയുടെ പെട്ടിയിൽ വെക്കാൻ? തങ്ങളെ അത് ആ അതെ, എത്ര കൊടുത്തു? അത്യാവശ്യം കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? വേണ്ട വേണ്ട, എന്നോടൊന്നും പറയണ്ട. അത് 10 ലക്ഷം. അറിയാം. തൽക്കാലം നീ ചെല്ല്. അല്ല ഈ ഗോൾഡ് എവിടെ വെക്കണം അത് പറ. ഒന്നുകിൽ ഇത് പോലീസിൻ്റെ കൈകളിൽ ഏൽപ്പിക്കണം, കാരണം ഇതിൻ്റെ ബാക്കിയുള്ളത് കിട്ടുവാനുണ്ട്. അവരൊക്കെ നിയമപരമായി തന്നെ നേരിടേണ്ട കേസാണതൊക്കെ. അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഷമ്മാസ് എന്ത് ചെയ്യണമെന്നറിയാതെ വിയർക്കുകയാണ്. ഷമ്മാസ് വിയർക്കണ്ട, എല്ലാം ശരിയാവും. തങ്ങളെ എന്നാ ശരി, ഇത് കയ്യിൽ പിടിച്ചോളൂ കേട്ടോ, ആവശ്യം വരും. വല്ലാതെ ആരുമില്ല നീ നിൽക്കുന്ന സ്ഥലത്ത് ഈ ഒരു ബാഗിലിട്ട് ഇത് കയ്യിൽ പിടിച്ചോ. ഇത് ഒരിക്കൽ പോലും നീ ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് പോരുത്. അല്ലാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഷമ്മാസ് നെടുവീർപ്പിട്ടുകൊണ്ട് അതാ ഇറങ്ങി ഓടുന്നു, വളരെ ധൃതി പിടിച്ച്. എന്നാൽ അവിടെ ചികിത്സക്ക് വന്നവരെല്ലാം ഷമ്മാസിനെ നോക്കുന്നുണ്ട്. അയാൾ ഇപ്പം ഇങ്ങ് വന്നിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും കയറുകയും ചെയ്തു. ആ നമ്മളൊക്കെ എത്ര ടൈമായി, പക്ഷെ തങ്ങൾ വിളിച്ചതാണ്. ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ അതാ ഷമ്മാസ് പെട്ടെന്ന് വാഹനത്തിനടുത്തേക്ക് ചെല്ലുന്നു. നല്ല തിരക്കാണ്, ഒരുപാട് വാഹനങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ. ഷമ്മാസ് കിതച്ചുകൊണ്ട് കാറിലേക്ക് കയറി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോൾ തന്നെ ഫോൺ എടുത്തു നേരെ റഷീദിനാണ് വിളിക്കുന്നത്. ഹലോ റഷീദ്. ആ ഷമ്മാസ്, ആ പറയൂ. റഷീദ്, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മുത്തുമാല വീണ് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഭാര്യയുടെ അനിയത്തി റാഹിലയുടേതാണ്. എന്തൊക്കെ തന്നെ അവിടെ ജോലിയൊക്കെ ചെയ്തതല്ല, പക്ഷെ ഉമ്മയുടെ റൂമിൽ നിന്നാണ് കിട്ടിയത്. ഷമ്മാസേ, എന്തപ്പോൾ സംഭവിച്ചത്? അതെ, എൻ്റെ ഉമ്മയുടെ ആഭരണങ്ങളൊന്നും കാണാനില്ല. ഷമ്മാസ്, ഇപ്പോഴെങ്കിലും നിനക്ക് ബോധോദയം വന്നോ? റഷീദ്ക്കയുടെ ചോദ്യം കേട്ട് ഷമ്മാസ് ഒന്നും പറഞ്ഞില്ല. ഇക്ക, അത് എനിക്കറിയില്ല, അറിയില്ലായിരുന്നു. ഷമ്മാസ്, ഞാൻ പറഞ്ഞില്ലേ, ഒന്നിനും മടിക്കാത്ത ടീമാണ്. ഒന്നിനെന്ന് വെച്ചാൽ ഒന്നിനും അവർ ചെയ്യാൻ പറ്റാത്തതെല്ലാം അവർ ചെയ്യും. ഒരു മനുഷ്യന് പേടിയുള്ളതെല്ലാം അവർ ചെയ്യും, അത് ഉറപ്പുണ്ട്. എനിക്ക് അതാണല്ലോ, എനിക്ക് ആ കുടുംബം തന്നെ വെറുത്ത് പോയതാ. ഇവളെ ഏത് നിമിഷവും ഞാൻ ഇവിടുന്ന് ഒഴിവാക്കും. എനിക്കൊരിക്കൽ പോലും ഇവളെ വേണ്ട. കാരണം എന്നോട് തീരെ ഒരു സ്നേഹമില്ല. എന്നോടെപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും അങ്ങനെയൊക്കെയാണ്. അവളാ ബന്ധം ഒഴിവാക്കി പോവാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്താ, പാവപ്പെട്ട ഒരു എത്തിയും കുട്ടിയും കിട്ടും, അങ്ങനെ ജീവിക്കണം. ഇല്ലെങ്കിൽ അതും വേണ്ടാന്നേ. എന്തിനിപ്പോൾ പെണ്ണും പിടക്കുകയൊക്കെ ഈ രീതിയിലുള്ള സ്വഭാവം കാണിക്കണേ ഇവരെ വെച്ച്? മടുത്തു പോയി. മക്കളെ വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ക്ഷമിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ അവരൊക്കെ കാട്ടിക്കൂട്ടിൽ കണ്ടാലേ എടുത്തെറിയാൻ തോന്നും. ഷമ്മാസ്, അപ്പോൾ വീട്ടിൽ നിന്ന് ആഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ട് അല്ലേ? എന്തായാലും ഷമ്മാസ്, ഞാൻ വീട്ടിലേക്ക് വരാം, നീ ഒന്ന് അങ്ങോട്ട് വാ. അപ്പോൾ തന്നെ ഷമ്മാസ് നേരെ വീട്ടിലേക്ക് നുസൈബയോട് വിളിച്ചു പറയുന്നു, നുസി മോളെ, ഒന്നും കുഴപ്പമില്ലല്ലേടി? ഇല്ലിക്ക. നിങ്ങളെവിടെ തങ്ങളെ വീട്ടിലെത്തിയോ? ആ എത്തി. ഞാൻ പുത്തമേട് തറവാട്ടിലേക്ക് ഒന്ന് പോവാണ് കേട്ടോ. വിഷമിക്കല്ലേ, പ്രയാസന്റെ വിളിക്കിട്ടോ. ഒന്നുമില്ലക്ക, നിങ്ങൾ ധൈര്യമായി പോയിക്കോളി. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. നുസൈബയെ അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് ഷമ്മാസ് രണ്ടും കൽപ്പിച്ച് വീണ്ടും പുത്തൻ വീട് തറവാട്ടിലേക്ക്. എന്നാൽ അപ്പോഴേക്കും ഓട്ടോയുമായി അതാ അവനും അവിടെ എത്തിയിരുന്നു റഷീദ്. ഷമ്മാസേ, എന്തായി? അപ്പോൾ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇന്നലെയാണോ അറിഞ്ഞത്? അല്ല, അറിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. എന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും സംശയം തോന്നിയില്ലേ? വെറുതെ സംശയിക്കാൻ പാടില്ലല്ലോ. പക്ഷേ എന്നോട് ഞാൻ എന്തിനാ പറയുന്നത്? പറഞ്ഞോളൂ, എന്തും പറഞ്ഞോളൂ. ഞാൻ എനിക്ക് പരിചയമുള്ള മുഹ്സിൻ തങ്ങളെടുത്ത് പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, സ്ത്രീകളാണ് ഇതിൻ്റെ പിന്നിലെന്ന്. ഞാൻ പറഞ്ഞില്ലേ, വിശ്വസിച്ചൊന്നും ഒരൊറ്റ അകത്ത് കയറ്റാൻ പാടില്ല. എന്ത് കരുതിയിട്ടാണ്? ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞതുമില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നിന്നോട് കാര്യങ്ങൾ ഞാൻ വന്ന് പറയായിരുന്നു. ഒരിക്കലും നിർത്താൻ പാടില്ലാത്ത ടീമാണ്, ഒന്നിനും മടിക്കാത്ത ടീമാണ്, നമ്മൾ നിൽക്കരുത്. ഹോ, ഏതായാലും ഷമ്മാസ് പെട്ടത് പെട്ടു, ഇനി അടുപ്പിക്കരുത് കേട്ടോ രണ്ടെണ്ണത്തിനും. ഞാൻ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് പറയില്ല, ഭാര്യയുടെ അനിയത്തി ആയതുകൊണ്ട് പറയില്ല, അടുപ്പിക്കാൻ പാടില്ല. അവളെ ആങ്ങള കുഴപ്പമില്ല, ആള് ആങ്ങള നാത്തൂനായിട്ട് ഭയങ്കര പ്രശ്നമാണ്. ഈ ഒരു നാത്തൂമാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവളൊന്നും കേറ്റലനല്ല. ഏതായാലും അങ്ങനെയൊക്കെ. മാസ്, ഒരു പാഠം നീ പഠിച്ചില്ലേ, ഇനിയെങ്കിലും നീ ശ്രദ്ധിച്ചോ. അങ്ങനെ ആരും അറിയാത്തവരൊക്കെ വന്നാൽ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക, ഒന്ന് ചോദിക്കുക, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കുക. പരിചയമില്ലാന്ന് കണ്ടല്ലോ ആരെയും നിർത്തരുത്. ഇതോ പരിചയക്കേടുണ്ടാവില്ല, കാരണം എൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ല. പക്ഷേ പറ്റ വെച്ചാൽ പറ്റ മോശമാണ്, ഒന്നിനും മടിക്കൂല. അതാണ് ടീം. റഷീദിൻ്റെ വായിൽ നിന്ന് വന്ന ആ ഒരു വാക്ക് ശരിക്കും ഷമ്മാസിനെ ഭയപ്പെടുത്തി. റബ്ബേ, എൻ്റെ നുസിയൊക്കെ രക്ഷപ്പെട്ടത് തന്നെയാണ്. ഹോ, എന്തൊക്കെയായിരുന്നു. നേരെ വാതിൽ തുറന്ന് അത് ഉമ്മയുടെ റൂം കാണിച്ചു കൊടുത്തു. അതെ, ഈ റൂമിൽ നിന്ന് ഇവിടെ വെച്ചിട്ടാണ് ദാ ഈ ഒരു മാല, ഈ ഒരു മുത്തുമാല എനിക്ക് കിട്ടിയത്. ഇത് നിൻ്റെ ഭാര്യയുടെ അനിയത്തിയുടേതാണെന്ന് എൻ്റെ ഭാര്യയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ ഉമ്മയുടെ ഖജനാവ് കാണിച്ചു കൊടുക്കുന്നു. ഇതാ, ഇതിലുള്ളതെല്ലാം ശൂന്യമാണ്, ഇതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയതാണ്. പെട്ടെന്ന് ഷമ്മാസ് ആ ഒരു മാല നീർത്തി കാണിച്ചു. ഇത് ഈ ഒരു മാല ഞാൻ റൂബി ജ്വല്ലറിയിൽ നിന്ന്, റൂബി ഗോൾഡിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. വാങ്ങിയതോ? എന്തിന്? എൻ്റെ ഉമ്മാക്ക്. അപ്പോൾ ഷമ്മാസ്, നിനക്ക് ചോദിച്ചുകൂടായിരുന്നോ ഈ ഒരു മാല ആരാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന്? റഷീദിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഷമ്മാസ് പറഞ്ഞു, അത് ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം ഇനിയിപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നിട്ട് വെറുതെ കച്ചറ ഉണ്ടാക്കണ്ടല്ലോ, എല്ലാം സാവകാശം അറിയാമെന്നും ഞാൻ വിചാരിച്ചു. എന്നാൽ വാ, ഇപ്പോൾ തന്നെ പൂട്ടിയിറങ്ങ്, നമുക്ക് രണ്ടുപേർക്കും പോകാം. അങ്ങനെ അതാ ഷമ്മാസും റഷീദും കൂടി പോകുകയാണ് നേരെ റൂബി ഗോൾഡിലേക്ക്. സാർ, വീണ്ടും ദാ അദ്ദേഹം വരുന്നു. കയറി വരൂ സാർ, ഇരിക്കൂ. എന്താണ്? അല്ല, ഞാൻ നേരത്തെ കൊണ്ടുപോയ ആ ഒരു മാല, അത്. ഷമ്മാസ് അത് പറയുവാൻ മടിച്ചപ്പോഴേക്കും റഷീദ് പറഞ്ഞു, ആ മാല ആരാണ് ഇവിടെ കൊണ്ടുവന്നത് നിങ്ങൾക്കറിയോ? അത് രണ്ട് സ്ത്രീകളായിരുന്നു. അവർ ആ ദിവസത്തെ CCTV കാര്യങ്ങളെല്ലാം അതൊന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. ആ ഡേറ്റ്, ആ ഓക്കെ ഓക്കെ, ഡേറ്റ് പറഞ്ഞു കൊടുത്തു. CCTV check ചെയ്യുന്നു. ഇതാ നോക്കിക്കോളൂട്ടോ, ഈ രണ്ട് സ്ത്രീകളാണ് ഞങ്ങൾക്ക് മാല കൊണ്ടുവന്നത്. അതായത് ഇവരാദ്യം ബാഗിൽ നിന്ന് എന്തൊക്കെ എടുക്കാൻ വേണ്ടി മടിച്ചു. പിന്നീട് ഇതാ കണ്ടോ, പരസ്പരം അവർ തമ്മിലിങ്ങനെ മന്ത്രിക്കുകയാണ്. ഇനി ആ ബാഗിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല. അതിങ്ങനെ ഒരു സ്ത്രീ അപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ബാഗൊക്കെ ഓപ്പൺ ചെയ്ത് അത് ഇങ്ങനെ കുറേ കൈയിട്ട് വാരി ഒരു വലിയ മാല എടുത്ത് ഇതാ ഞങ്ങളെ മുമ്പിൽ വെച്ചു. ഇത് എത്രയാണെന്ന് നോക്കിച്ചു.
അങ്ങനെ അവർ പറഞ്ഞു അതിനുള്ള മാല രണ്ടെണ്ണം വേണം, 3 പവൻ വീതം, പിന്നെ മാത്രമല്ല ബാക്കിയുള്ള ക്യാഷ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ രണ്ട് സ്ത്രീകളുടെ കൊണ്ടുവന്നത്. ഞങ്ങൾക്കത് കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. കാരണം നല്ല പഴമയുടെ തനിമയുള്ള ആ ഒരു സാധനം അത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇവിടുത്തെ സ്റ്റാഫുകളും ഇവിടുത്തെ ഞങ്ങളെല്ലാവരും അത് അഭിപ്രായപ്പെട്ടു, ഓ നല്ല കട്ടിയും കനമുള്ള നല്ല ഗോൾഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങളെ ബോംബെയിലെ ജ്വല്ലറി ഷോറൂമിലൊക്കെ അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു അത് അങ്ങോട്ട് വേണം, അത് ഷോക്ക് കാരണം ഒരുപാട് പഴക്കം ഉള്ളതാണല്ലോ, അതിൻ്റെ ഒരു തനിമ വേറെയാണല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെയാണ് ഞങ്ങളീ ഒരു കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. പിന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് 2 മാല, പിന്നെ ബാക്കിയുള്ള ക്യാഷ് ഞങ്ങൾ കൊടുത്തു. അങ്ങനെ രണ്ട് സ്ത്രീകളാണ്. ഷമ്മാസ് ശരിക്കും ഞെട്ടി. യാ അല്ലാ. ഷമ്മാസ് വിയർക്കുകയാണ്. പഠിച്ചോനെ. റഷീദ് പറഞ്ഞു, ഷമ്മാസ് എന്തിനു ഭയക്കുന്നു, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ പറ. അല്ല എന്താ എന്തേ ഭയക്കുന്നത്? ഭയക്കല്ല, അതിപ്പോ ഒരിക്കൽ പോലും തൻ്റെ ഉമ്മ ഇത് അറിയരുത് എന്നായിരുന്നു ആഗ്രഹിച്ചത്. ഒരു പക്ഷേ ഉമ്മ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം ഉമ്മാക്ക് കുറയുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് മാത്രമല്ല ഞങ്ങളെ സംശയിക്കുമോ എന്നുള്ള രീതിയിലും ഷമ്മാസിന് ഭയമുണ്ടായിരുന്നു. പോലീസിനെ വിളിക്കടാ, അപ്പോൾ തന്നെ ഷമ്മാസിനോട് റഷീദ് പറയുന്നു. അത് വലിയ കേസും കൂട്ടും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഷമ്മാസിന് ഭയമായിരുന്നു ഉമ്മ അറിയുന്നത്, അത് മാത്രമായിരുന്നു ഭയം. അല്ല ഷമ്മാസ്, ഇത് നീ വീണ്ടും? അതെ, ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോയതാ. എന്തിനെ? അതവരോട് എണ്ണി എണ്ണി ചോദിക്കണം. എനിക്ക് നല്ല വിശ്വാസക്കുറവുണ്ട് അവരെ, നല്ല രീതിയിൽ. നല്ല ആന കള്ളത്തികൾ എന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റില്ല. അത്രക്കും മോശം പ്രവൃത്തി അവർ തന്നെ ആയിരിക്കും. വേറെ ആര് കയറാൻ നിങ്ങളുടെ വീട്ടിൽ? നല്ല പരിചയമുള്ള ആരോ കയറിയത് തന്നെയാണ്, അല്ലാതെ ഒരിക്കലും കയറിയതല്ല. അവിടെ ഉള്ളിൽ നിൽക്കണോല്, വേറെ ആരും പറയണ്ട, അത് അവള് തന്നെയാണ്. എന്നിട്ട് അവർ വിലസി നടക്കുകയാണ്, ജ്യേഷ്ഠത്തെയും അനിയത്തിയും. ഫുഡ് ഓർഡർ ചെയ്യലും നല്ല ഡ്രസ്സ് വാങ്ങലും സ്വർണ്ണമാല, ആഡംബര ജീവിതം നയിക്കുക. അവരെയും ഗോൾഡൊക്കെ മോഷ്ടിച്ചിട്ട്. അത് റഷീദ് ഖാ അങ്ങനെ പറയണ്ട, നമ്മൾ കാണാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ നമ്മൾ. അല്ല, അപ്പോൾ ഈ CCTVയിൽ കണ്ടത് നിങ്ങൾ? അത് ശരിയാണ്, പക്ഷേ നമ്മൾ നേരിട്ട് കണ്ടതാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിലുണ്ട്.
കൊടുക്കടാ കേസ് രണ്ടു പേർക്കെതിരെ. അല്ല, അതിനു മുമ്പായിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് ചോദിച്ചു നോക്കാം. ഷമ്മാസേ, നീ എന്തിനാ ഈ കാരുണ്യം, ഈ ദയ ആരോടാ കാണിക്കുന്നത്? ഈ രീതിയിലുള്ള കള്ളന്മാരോടോ? അതല്ല, അവർ സത്യം പറഞ്ഞ് അത് തിരിച്ചു തരികയാണെങ്കിൽ നമുക്ക് അതല്ല നല്ലത്. വെറുതെ ഇനി അവരുടെ മാനം കളയണ്ടല്ലോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എത്രയൊക്കെ തന്നെയാലും പെണ്ണുങ്ങളല്ലേ, അവർ നമ്മൾ അപമാനിക്കണോ? പെണ്ണുങ്ങളാന്ന് കരുതി നിന്നാലേ അവർ ആണുങ്ങളെക്കാളും നാലിരട്ടി ശക്തി നാലിരട്ടി ബുദ്ധിയുള്ളതാണ്. അല്ലാതെ ഒരിക്കൽ പോലും അവരൊരു പാവം പെൺകുട്ടിയല്ല. ഞങ്ങൾ നുസൈബേനെ പോലൊന്നല്ല അവർ. ബുദ്ധി നല്ലോണം പ്രവർത്തിച്ചിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന ടീമാണ്. എന്താ വേണ്ടത്? പോവേ? എന്നാ വാ, നമുക്ക് പോവാം എൻ്റെ ഭാര്യ വീട്ടിലേക്ക്. ഭാര്യ ഏതായാലും അവിടെയാണ്, ഓളവിടെ നിൽക്കട്ടെ. ഇവളൊന്ന് നമുക്കൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം വിശദമായി റാഹിലയെ. അപ്പോൾ എല്ലാം മണിമണിയായി അവളിങ്ങോട്ട് പറയും. എന്താ ഇനി അഥവാ പറയില്ല എന്നുണ്ടെങ്കിൽ ആ നിമിഷം സ്റ്റേഷനിലേക്ക് പോവുക, പരാതി കൊടുക്കുക. ഓക്കെ. അങ്ങനെ അതാ ഷമ്മാസും റഷീദും നേരെ റാഹിലയുടെ വീട് ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. അവൾ എന്ത് പറയും? കളവ് പറയുമോ അതോ സത്യം പറയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.